തടുക്കശ്ശേരി കണ്ടുപാറക്കുണ്ട് ബാലശാസ്താ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഭജനമണ്ഡപം സമർപ്പണം നടന്നു. ഗുരുസ്വാമി എ എസ് മന്നാടിയാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം തന്ത്രി പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്രം സെക്രട്ടറി എം എൻ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കേരള police retired SP K P Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഫെബിൻ റഹ്മാൻ, നാഗംകുളങ്ങര ക്ഷേത്രം ട്രസ്റ്റി എം കെ ബാലകൃഷ്ണൻ, ശങ്കരമംഗലം ക്ഷേത്ര ട്രസ്റ്റി രാമൻകുട്ടി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രസ്ഥലം നൽകിയ ചന്ദ്രൻ, ദിവാകരൻ എന്നിവരെ ആദരിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് എം പി ഹരിനാരായണൻ സ്വാഗതവും കെ വി ബാബു നന്ദിയും പറഞ്ഞു. രാവിലെ താരാ പ്രവീൺ അവതരിപ്പിച്ച സോപാന സംഗീതം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ബാബു ആശാനും സംഘവും അവതരിപ്പിച്ച കാണിപ്പാട്ടുമുണ്ടായി.
ഞാൻ കേട്ടത് വഴിയാണ്, ഞാൻ ഇതിന്റെ ഇതിനൊക്കെ മുമ്പുള്ളതാണ്. ശങ്കരപ്പണിക്കർ എന്ന ഒരു മഹൽ വ്യക്തി കുട്ടികളെ വിളിച്ചിട്ട്, ഒരു ദിവസം കുട്ടികളെ വിളിച്ചിട്ട്, ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കണ്ട, നേരെ സന്ധ്യയായി, നാളെ മുതൽ നിങ്ങൾ സന്ധ്യ നേരത്ത് ഇവിടെ വന്നിട്ട് നാമം ജപിക്കണം, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ പാറ പുറത്ത് കിടക്കുന്ന ഒരു കല്ല് എടുത്ത് അവിടെ വെച്ചു നിന്നു. ഇതവിടെ അയ്യപ്പസ്വാമിയാണ്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.